ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് നമ്മുടെ മുട്ടിക്കുളങ്ങര ഭാഗത്ത് സെൻറ്റ് ആൻസ് സ്കൂളിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം വ്യത്യാസമുള്ള നല്ലൊരു പ്രോപ്പർട്ടിയിലാണ്. എൻ്റെ പുറകിൽ കാണുന്ന ഈ ഒരു പാലക്കാടൻ ഗ്രാമഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് നിങ്ങൾക്കും ഒരു വീടൊക്കെ സ്വന്തമാക്കാൻ പറ്റുന്നെങ്കിൽ അടിപൊളിയായിട്ടുള്ള മനോഹരമായിട്ടൊരു പ്രോപ്പർട്ടിയിലാണ് ഞാൻ വന്ന് നിൽക്കുന്നത്. നമ്മുടെ ലൊക്കേഷനായിട്ട് വരുന്നത് പാലക്കാട് നിന്നും നമ്മളെ കോഴിക്കോട് മെയിൻ ഹൈവേ റോട്ടിൽ പോയാൽ നമ്മുടെ വള്ളിക്കോട് അഥവാ മുട്ടിക്കുളങ്ങര ജംഗ്ഷൻ ഉണ്ട്. ഈ മുട്ടിക്കുളങ്ങര junction saint Ann's C B S E സ്കൂളാണ്. ഈ സെൻറ്റ് ആൻസ് സ്കൂളിനോട് ചേർന്നുകൊണ്ട് ഉള്ളിലോട്ട് റോഡ് വരുന്നുണ്ട്. അതിനകത്ത് കറക്റ്റ് ഒരു കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ട് നല്ല ഹൗസ് പ്ലോട്ടാണ് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, തൊട്ടടുത്ത ഒക്കെ ഒരുപാട് വീടുകളുള്ള നല്ല ഏരിയയാണ്. പറമ്പ് അഥവാ പുരയിടം എന്ന കാറ്റഗറിയിലാണ് പ്രോപ്പർട്ടി കിടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരു ഡാറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കുക അല്ലെങ്കിൽ അങ്ങനെയുള്ള legal issues form six form five അങ്ങനെയുള്ള യാതൊരു പ്രശ്നമോ ബുദ്ധിമുട്ടോ ഒന്നും തന്നെ വരുന്നില്ല. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ തൊട്ടടുത്തൊക്കെ നമുക്ക് നമുക്ക് തന്നെ നല്ല നല്ല രീതിയിലുള്ള ഒരു ഓപ്പൺ വെല്ലാണ് ഇവിടെ എല്ലാവരും ഉപയോഗിക്കുന്നത്. അപ്പോൾ ദാ തൊട്ടടുത്തൊക്കെ ഒരുപാട് വീടുകളൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗം കൂടിയാണ്. പിന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, നമുക്ക് ഈ നെൽപ്പാടം കാണുന്നുണ്ടല്ലോ, ഈ പാടത്തിൻ്റെ ആ സൈഡിലൂടെയാണ് നമ്മുടെ പുതിയ ഗ്രീൻ ഹൈവേ വരുന്നത്. അപ്പോൾ ഗ്രീൻ ഹൈവേ വരുന്നതെന്ന് ജസ്റ്റ് നോക്കിയാൽ കാണാൻ ദൂരം ഏകദേശം ഒരു അമ്പത് മീറ്റർ അല്ലെങ്കിൽ നൂറ് മീറ്ററിനുള്ളിൽ മാത്രം ഡിസ്റ്റൻസ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി ആയിട്ട് വരുന്നുള്ളൂ. പിന്നെ ഈ ഒരു പ്ലോട്ട് എന്ന് പറയുമ്പോൾ എല്ലാ ഭാഗത്തും നമുക്ക് കരിങ്കല്ല് കൊണ്ട് കെട്ടി അതുപോലെ തന്നെ നല്ല സിമെൻറ്റ് കൊണ്ട് സ്ലാബ് കാര്യങ്ങളൊക്കെ ചെയ്ത് ഭയങ്കര സ്ട്രോങ് ആക്കിയിട്ട് തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഫ്രണ്ടേജായിട്ട് ഏത് വീട് വെക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് കിഴക്ക് ഫേസ് ചെയ്തുകൊണ്ട് നമുക്ക് വീട് വെക്കാനായിട്ട് പറ്റും. കിഴക്ക് ഫേസ് ചെയ്തിട്ടാണ് നമുക്കിവിടെ റോഡ് അവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കണ്ടോ, അഞ്ച് മീറ്ററുള്ള റോഡാണ്. അഞ്ച് മീറ്ററിൻ്റെ നല്ല കോൺക്രീറ്റ് റോഡാണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇവർ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ നല്ല electrical post K S E ബിയുടെ ലൈനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഒരു സ്ഥലം മേടിച്ച് നമ്മളുടെ വീടിനുള്ള പരിപാടി മാത്രം നോക്കിയാൽ മതി. അതിനകത്ത് നമുക്ക് റോഡിനോ അല്ലെങ്കിൽ വെള്ളം വെളിച്ചം ഒന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. കാരണം ഓൾറെഡി എല്ലാം തന്നെ ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നമ്മുടെ ഓണർ വിൽക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ മാത്രമാണ്. കാരണം നല്ല പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ് ഈ ഒരു പ്രോപ്പർട്ടിക്കായിട്ട് അവർ ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. നമ്പർ ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരിൽ വന്ന് കാണാം, കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത്രയും നല്ല മനോഹരമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ് ഇത് വരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ആ ഒരു ഫ്രണ്ടിൽ ഭാഗത്ത് നിന്ന് ചെറിയൊരു താഴ്ചയിലോട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം എത്ര മഴ പെയ്ത് കഴിഞ്ഞാലും നമ്മുടെ പ്രോപ്പർട്ടിക്കകത്ത് വെള്ളം കെട്ടി നിൽക്കുക അല്ലെങ്കിൽ ഒരു അങ്ങനെയുള്ള യാതൊരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ ഒരു ഭാഗത്ത് കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇപ്പോൾ കണ്ടോ, നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയോട് ചേർന്നിട്ട് ഒരുപാട് വീടുണ്ട്. വീട്ടിലൊക്കെ ഒരു ഓപ്പൺ വെല്ലൊക്കെ ഉണ്ട്, ഒന്ന് കാണിച്ചു കൊടുക്കൂ. ഓപ്പൺ വെല്ല് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ് കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ നല്ല ഉറച്ച മണ്ണാണ്. അതുപോലെ തന്നെ നമുക്ക് തറ, വീടിൻ്റെ തറയോ കാര്യങ്ങളോ കെട്ടുന്ന സമയത്ത് ഒരുപാട് താഴ്ചയിലോ അല്ലെങ്കിൽ ഒരുപാട് ലോഡോ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. നല്ല രീതിയിൽ തന്നെ നമുക്ക് വീട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇതിനകത്ത് നമുക്ക് ആറ് സെൻറ്റ് മുതൽ അവൈലബിൾ ആണ് കേട്ടോ. ഒരു ആറ് സെൻറ്റ് സ്ഥലം മുതൽ നമുക്ക് മാക്സിമം എത്ര വേണമെങ്കിലും അതിനകത്ത് ഒരു ഒന്നര ഏക്കറിൽ കൂടുതൽ നമുക്ക് ഈ ഒരു ഭൂമിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം, ആറ് സെൻറ്റോ പത്ത് സെൻറ്റോ ഇരുപത് സെൻറ്റോ മുപ്പത് സെൻറ്റോ എത്രയാണോ ആവശ്യം ആ ആവശ്യത്തിനനുസരിച്ച് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. കാരണം നമ്മളിത് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നേരെ വിളിക്കാം. അതുപോലെ തന്നെ ഇത് ഈ കാണുന്നതുണ്ടല്ലോ, ആ കാണുന്നത് നല്ല ടാർ റോഡാണ്. ആ ടാർ റോഡിൽ നേരെ ഇറങ്ങുന്നതാണ് ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. ഓരോ പീസുകളും നമുക്കൊരു ആറ് സെൻറ്റ് ആറ് സെൻറ്റ് വെച്ചിട്ടാണ് ഇവരിപ്പോൾ ചെയ്തു പോയിരിക്കുന്നത്. പക്ഷെ നമ്മൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആറോ എട്ടോ പത്തോ എത്രയാണെങ്കിലും നമുക്കത് അളന്ന് മുറിച്ച് ക്ലിയർ ആക്കിയിട്ട് തരുന്നതാണ് ഒരു പ്രോപ്പർട്ടിയും കൂടിയാണ്. അതുപോലെ തന്നെ ഇതിന് നമ്മുടെ പാലക്കാട് ജംഗ്ഷൻ അഥവാ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ ഉണ്ടല്ലോ, ഈ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു നാലര കിലോമീറ്ററാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബസ് സ്റ്റോപ്പ് നമ്മുടെ ഹൈവേ ഹൈവേ റോഡിലേക്ക് ഒരു കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മുസ്ലിം പള്ളി, ക്രിസ്ത്യൻ ചർച്ച്, അമ്പലം ഇതെല്ലാം നമുക്ക് വാക്കബിൾ ഡിസ്റ്റൻസിൽ വരുന്നതാണ്. ഒരു മിക്സ്ഡ് കമ്മ്യൂണിറ്റിയാണ്, അല്ലാതെ ഇന്ന ഒരു കാറ്റഗറീസ് മാത്രം താമസിക്കുന്ന ഒരു ഏരിയ അങ്ങനെയൊന്നുമല്ല. എല്ലാ ആൾക്കാരും താമസിക്കുന്ന നല്ല വൃത്തിയായിട്ടുള്ള നല്ലൊരു ഏരിയയാണ്. കാരണം ഒരുപാട് വീടുകളൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അവിടെ ഒരു നാലഞ്ച് വീട് ഒരുമിച്ച് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വർക്കുകളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് എല്ലാ ഇലക്ട്രിക് പോസ്റ്റ് ഇവിടേക്ക് അവൈലബിൾ ആണ്. ആ ഇലക്ട്രിക് പോസ്റ്റ് എല്ലാത്തിലും തന്നെ നമുക്ക് സ്ട്രീറ്റ് ലൈറ്റും അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ നേരെ ഫ്രണ്ടിലുള്ള ടാർ റോഡായിട്ട് വരുന്നത്. ഈ ടാർ റോഡിനോട് ചേർന്നിട്ടാണ് ഈ ഒരു പ്ലോട്ടും വരുന്നത് കേട്ടോ. അതിനകത്ത് നമുക്ക് വാഹനങ്ങളൊക്കെ കയറാനുള്ള സൗകര്യങ്ങളായിട്ട് നമുക്ക് നല്ല കോൺക്രീറ്റ് റോഡുണ്ട്. ഈ റോഡാണ് നമ്മൾ നേരത്തെ കാണിച്ച താഴോട്ടുള്ള റോഡ് ആക്സസ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് മൊത്തത്തിൽ നമുക്ക് പ്ലോട്ടുകളും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നതാണ്. നമുക്ക് റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ളൊരു പ്രോപ്പർട്ടി എടുക്കാം, അല്ലെങ്കിൽ സൈഡിലോട്ട് എടുക്കാം. ഇതിനകത്ത് നമുക്ക് മെയിനായിട്ട് പറയുന്നത് ഒരു ബോർവെല്ല് ഇതിനകത്ത് ഈ ഒരു പ്ലോട്ട് എടുക്കുന്നവർക്കുള്ളൊരു ഓഫറാണ് കേട്ടോ. നമുക്ക് ഒരു ബോർവെല്ല് ഇവിടെ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് അത്യാവശ്യം നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ടെസ്റ്റ് അടിച്ചാണ് ശരിക്കും. അപ്പോൾ വെള്ളമൊക്കെ ധാരാളം കിട്ടുന്ന ഒരു പ്രദേശം തന്നെയാണ്. അപ്പോൾ ഈ ഭാഗത്ത് ഒരു ബോർവെൽ അടിച്ചിട്ടുണ്ട്. വെച്ചാൽ കുറച്ച് നമുക്ക് താഴെ നിന്നും കുറച്ച് ഹൈറ്റിലുള്ള പ്രോപ്പർട്ടി ആയതുകൊണ്ട് ഒരു ബോർവെല്ല്, ബാക്കി എല്ലാ ഭാഗത്തും നമുക്ക് ഓപ്പൺ വെല്ല് ചെയ്താൽ തന്നെ ധാരാളം വെള്ളം കിട്ടുന്ന ഒരു ഏരിയ കൂടിയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നൊരു മൂന്ന് സ്റ്റെപ്പ് ആയിട്ടാണ് വരുന്നത്. ഈ സ്റ്റെപ്പ് ആണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ നല്ല കരിങ്കല്ല് കൊണ്ട് നല്ല തറ കാര്യങ്ങളൊക്കെ കെട്ടി ഫൗണ്ടേഷൻ കെട്ടി അതിന് മേലെ ബെൽറ്റ് വാർത്ത് സ്ട്രോങ് ആയിട്ട് മണ്ണൊരിക്കലും ഇറങ്ങാത്ത രീതിയിൽ നല്ല സ്ട്രോങ് ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അതായത് എന്തോ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാട്ടി കൂട്ടിയിട്ട് നമ്മളൊരു പ്ലോട്ട് നിരപ്പാക്കി വിൽക്കുന്നതല്ല, നല്ല രീതിയിൽ അവർ സ്ട്രോങ് ആയിട്ട് നാളെ ഒരു പ്രശ്നം വരാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു കോൺക്രീറ്റ് റോഡാണ് ഫേസ് ചെയ്തിരിക്കുന്നത്. ശരിക്കും നീളത്തിൽ കുറച്ച് നീ സൈഡ് നീളത്തിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഒരു ആറ് സെൻറ്റ് ചെറിയത് ഒരു ആറ് സെൻറ്റ് ചുരുങ്ങിയത് വാങ്ങുന്നവർക്ക് സുഖമായിട്ട് ബാക്കിലോട്ട് ഒരു വീടും നല്ല ഫ്രണ്ടേജും ഗാർഡനും പാർക്കിങ്ങും ഒക്കെ ആയിട്ട് സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് നമ്മുടെ ജംഗ്ഷനിക്ക് ഒരു കിലോമീറ്ററാണ്. എ ടു സെഡ് എല്ലാ സാധനങ്ങളും കിട്ടുന്ന ജംഗ്ഷനാണ് നമ്മുടെ ആ, നമ്മുടെ മുട്ടിക്കുളങ്ങര പോലീസ് ക്യാമ്പിലേക്ക് ഏകദേശം ഒരു ഒരു കിലോമീറ്ററും ഇരുന്നൂറ് മീറ്ററുമാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് വരുന്ന ദൂരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മളെ ആ, കടകളും കാര്യങ്ങളും സൂപ്പർ മാർക്കറ്റും എല്ലാ സാധനങ്ങളും നമുക്ക് മുട്ടിക്കുളങ്ങര ജംഗ്ഷനിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബസ് സ്റ്റോപ്പും നമുക്ക് ആ, ഉള്ളതാണ്. ഹൈവേ റോഡാണ് നേരെ മുമ്പിലായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയെ കുറിച്ച് പറയാനായിട്ടുള്ളത്. അതുപോലെ തന്നെ ആ, നമ്മുടെ ലൊക്കേഷൻ പറഞ്ഞു. നമ്മുടെ പാലക്കാട് ജില്ലയിൽ നമ്മുടെ പുതുപ്പരിയാരം പഞ്ചായത്തിൽ മുട്ടിക്കുളങ്ങര വള്ളിക്കോട് ഭാഗത്ത് മുട്ടിക്കുളങ്ങര ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാത്രം വ്യത്യാസത്തിൽ ടാർ റോഡിനോട് ചേർന്നുകൊണ്ട് ആറ് സെന്റ് മുതൽ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി അവൈലബിൾ ആണ്. പറമ്പ് കാറ്റഗറിപ്പെടുന്ന ഭൂമിയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നേരിൽ വരിക, പ്ലോട്ട് കാണുക, കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ അതിന്റെ ഒരു ടോക്കൺ കൊടുത്ത് നമ്മൾ അതിന്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ നോക്കി ലീഗലി എല്ലാം ചെക്ക് ചെയ്ത് ഓക്കെ എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ പ്രോപ്പർട്ടി എടുത്താൽ മതി. കാരണം നമ്മൾ അത്രയും ഉറപ്പ് പറയുന്നത് വെച്ചാൽ ലീഗലി എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ്.